നമ്മളെ കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ്റെ മുന്നിലൊരു ഫുഡ് സ്പോട്ടുണ്ട്, ശേഖർ ഫുഡ്സാണ്. അപ്പോൾ കുറച്ച് റീൽസെല്ലാം കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ പോയതാണ് എന്തായി നോക്കാനും വേണ്ടിയിട്ട്. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ പോയ സമയം എന്ന് പറഞ്ഞാൽ 2 മണിയാണ്. ശരിക്കും ഇവിടെ ഒരു 12:30 മണിക്ക് നിങ്ങൾ എത്തുകയാണെങ്കിൽ അടിപൊളി എന്ന് അവർ പറഞ്ഞത്. 12 മണി, 12:30 മണി. ഏതായാലും പിന്നെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാനുള്ളൊരു പുറപ്പാടിലാണ്. സൈഡൊക്കെ ഉണ്ട്, അത്യാവശ്യം 3 സൈഡുണ്ട്. അതുപോലെ തന്നെ ഷിനോയ് ബിരിയാണി പറഞ്ഞത്, അപ്പം ബിരിയാണിയുടെ ടേസ്റ്റ് നോക്കാമെന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ സാധാ മീൽസ് പറഞ്ഞത്. അതുപോലെ തന്നെ ഫിഷ് ഫ്രൈ ഒക്കെ ഒരുപാട് സ്പെഷ്യലുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഐറ്റം മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഫിഷ് ഫ്രൈ തന്നെയാണ്. ഇത് നല്ല കറിയാണ് കേട്ടോ ഇവരെ. അതായത് ഈ പൊരിക്കുന്ന ഈ കറിയില്ലേ, നല്ല അടിപൊളി കറിയാണ്. മീൻകറി അത്ര എനിക്ക് പിടിച്ചിട്ടില്ല, പക്ഷേ മറ്റേ നല്ല രസമുള്ള കറി, അതുപോലെ തന്നെ രസമുള്ള അച്ചാർ, മറ്റേ സൈഡും കാര്യങ്ങളൊക്കെ. ഫിഷ് ഫ്രൈ പറഞ്ഞത് അയിലയാണ്. അപ്പോൾ നല്ല അയില ഫ്രൈ ആണ് നമ്മൾ പറഞ്ഞത്. ഒരു തേങ്ങാ കൊത്തുള്ള മീനാണ് കൂടുതൽ, അതാണ് അത്ര ടേസ്റ്റ് എന്ന് തോന്നുന്നു. നല്ല രസമുണ്ടായിരുന്നു മീൻ. അയിലൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എന്നിരുന്നാലും ഫുഡിനെ കുറിച്ചിട്ടുള്ള സജഷൻസ് ഒന്നും വേറെ ഇല്ല, എല്ലാം നൈസാണ്. പക്ഷെ എന്താ പ്രശ്നം, നമ്മൾ ഇരുന്നതിൻ്റെ മുകളിലൊരു ഫാൻ വെച്ചാൽ അടിപൊളിയാണ്. നല്ല ചൂട്, ഒരു രക്ഷയില്ല ചൂട്, അത്രയും ചൂടേനും. നമ്മളൊരു ഫാന് വെക്കുക നിങ്ങൾ. അപ്പോൾ ഇങ്ങനെ പൊരിക്കുന്നുണ്ട് അത്യാവശ്യം സാധനങ്ങളൊക്കെ. എന്തായാലും ഫുഡ് സ്പോട്ട് ഒരു രക്ഷയില്ല, അതുപോലെ തന്നെ ഫുഡും.